നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സിനിമ മൂന്നാം ദിവസം ലാഭത്തിലെത്തിയപ്പോൾ നിർമ്മാണ ചിലവ് പതിമൂന്ന് കോടിയേക്കാൾ മുകളിലെത്തിയിരിക്കുകയാണ്. ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത OfficerOn ഡ്യൂട്ടി എന്ന സിനിമ റിലീസായി മൂന്നാം ദിവസം വൻ വിജയത്തിലെത്തിയിരിക്കുകയാണ്. എന്നാൽ തന്റെ സിനിമയായ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ബോക്സ് ഓഫീസ് കളക്ഷനുമായി ബന്ധപ്പെട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട കണക്കുകൾക്കെതിരെയാണ് നടൻ കുഞ്ചാക്കോ ബോബൻ. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് പതിമൂന്ന് കോടിയേക്കാൾ വളരെ കൂടുതലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫെബ്രുവരിയിൽ റിലീസായ സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ പതിമൂന്ന് കോടി ബജറ്റിലെടുത്ത സിനിമ പതിനൊന്ന് കോടി മാത്രമാണെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന അവകാശപ്പെട്ടിരുന്നത്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും മാത്രം സിനിമ മുപ്പത് കോടി രൂപയോളം നേടിയിട്ടുണ്ട്. ഇവിടുത്തെ തിയേറ്ററുകളിൽ നിന്നും നിർമ്മാതാവിന് ലഭിച്ച വിഹിതമായിരിക്കും സംഘടനാ പ്രതിനിധികൾ പുറത്തുവിട്ടത്. അൻപത് കോടി ക്ലബ് സിനിമയുടെ മൊത്തം കളക്ഷനാണ്. കണക്കുകൾ പറയുകയാണെങ്കിൽ കൃത്യമായി പറയൂ എന്നതാണ് നടന്റെ വാദം. കേരളത്തിന് പുറത്തും സ്വീകാര്യത ലഭിച്ച ചിത്രമാണിത്. മൊത്തത്തിൽ കണക്കാക്കുമ്പോൾ അൻപത് കോടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഇതിനോടൊപ്പം O T T, satellite, audio, dubbing തുടങ്ങിയ തുടങ്ങിയവയ്ക്ക് ലഭിച്ച തുകയും ഇതിനകത്താണ് വരുന്നത്. ഇതൊന്നും തന്നെ ഇവർ കണക്കിൽപ്പെടുത്താത്തതാണ്. എന്തുകൊണ്ടാണിത് കണക്കിൽപ്പെടുത്താത്തതെന്നാണ് നടന്റെ ചോദ്യം.